ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂരിൽ തുടങ്ങിയിട്ടുള്ള 41ാമത് പുഷ്പോത്സവമാണ്. അതിൻ്റെ വിശേഷങ്ങളും പുഷ്പോത്സവമാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ എല്ലാവർക്കും ഒരു വലിയ welcome. ഇത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് കൂടിയുണ്ട്.
ഹായ്.
ഇതാണ് എൻ്റെ ഫ്രണ്ട്. എൻ്റെ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്നെക്കാട്ടും കുറേ വയസ്സ് കുറവാട്ടോ, പാവം കുട്ടി.
നല്ല കാര്യം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഫ്ലവർ ഷോ കാണാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും നിങ്ങളും കാണാൻ കൂടെ ഉണ്ടാവുക. Welcome to Sari's Way. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കള്ളിച്ചെടി. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. അയ്യോടാ, ഒരു കുട്ടി പോസ് ചെയ്യണുണ്ടോ?
നിലഞ്ച് പോയി നിക്കണ അതുപോലെ.
ഓക്കെ, കൂടെ ഉള്ള ആള് ഫോട്ടോക്ക് പോസ് ചെയ്യാണോ? ഹലോ, ഇങ്ങോട്ട് നോക്കൂ. ആ യെസ്, ഫോട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നാളെ തരാമേ. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്നൊരു പൂവാണ്, പക്ഷെ ഇതിങ്ങനെ ഒരുക്കി വെച്ചപ്പോ എന്ത് ഭംഗിയാ കാണാം അല്ലേ? എന്താണ് അനീന, ഇതിന്റെ പേരെന്താ അറിയോ നിനക്ക്?
ഇല്ല.
എനിക്കറിയില്ല.
കോഴിവാലൻ. കോഴിവാലൻ.
കോഴിവാലനോ?
ആ ശരിയാ, കോഴിവാലൻ.
ആ, ഇതപ്പോ കോഴിവാലൻ കേട്ടോ.
കോഴിവാലന്റെ വേറൊരു വെറൈറ്റി ആണ് അങ്ങനെ പറഞ്ഞത്.
വാവ്, നല്ല കളർഫുള്ളേ. സാധാരണ ഇവിടെ അല്ല ഉണ്ടാവാറ് പുഷ്പോത്സവം, പക്ഷെ ഇത്തവണ ഇവിടെയാണ് ഒരുക്കിയേക്കുന്നത്. പക്ഷെ നമ്മുടെ തൃശ്ശൂരിന്റെ റൗണ്ടിന്റെ ഒരു പ്രത്യേകത വെച്ച് ഇങ്ങനെ ഒരുപാട് നല്ല സ്ഥലങ്ങളും സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെയും നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. വാവ്, നമുക്ക് ചെണ്ടുമല്ലി നല്ല ഭംഗിയുണ്ടല്ലോ. ഈ ഫ്ലവർ ഷോയിൽ ഫ്ലവറും ചെടികളും മാത്രമല്ല കേട്ടോ, നിറയെ സ്റ്റോളുകളും ഉണ്ട്. അപ്പം അതാണ് ഇനി നമ്മളിനി കാണാൻ പോകുന്നത്. എന്തൊക്കെ സ്റ്റോൾ ഇവിടെ നിറയെ കുറേ ചെടികളുടെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. നമ്മൾ സ്റ്റോളിലേക്ക് കടക്കുകയാണ്.
അത്തിപ്പഴം കിലോക്ക് 250, 280, എല്ലാത്തിനും ഒരേ വില. അത്തിപ്പഴം, ബദാം, ചെറി, ഗ്രേപ്പ് ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും അതിനകത്ത് മൊത്തം ഫ്രൂട്ട്സ് ഉണ്ട്. കണ്ടില്ലേ? കടിച്ച് കടിച്ച് കഴിക്കും. മൊത്തം ഫ്രൂട്ട്സ് ഉണ്ട്. ഇതും ഇതൊക്കെ തന്നെ സാർ. ഇതാകുമ്പോൾ ഹണി, ഡ്രൈ ഫ്രൂട്ട്സ്,
പാവക്കുണ്ട്, പടവലങ്ങുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പൊട്ടാറ്റോ ഉണ്ട്, റോബസ്റ്റ് ഉണ്ട്, മസാല ചിപ്സ് ഉണ്ട്, പുതിന ചിപ്സ് ഉണ്ട്. ഫോട്ടോ എടുത്ത് പോയിട്ട് കാര്യം.
കത്തി അനീന വീട്ടിൽ കത്തിയുണ്ടോ?
സത്യ
അല്ല, നീ വീട്ടിലുള്ളപ്പോ കത്തിയുടെ ആവശ്യമില്ലല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. പറയ്, പ്രോത്സാഹിപ്പിക്കേ.
ചളി.
നമുക്ക് ശരിക്കും
ചൂട് മുട്ടായികളൊക്കെ മേടിച്ചു പോകാം.
മിഠായിയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് അതിന്റെ അഭിപ്രായം കൂടി പറയണം.
ഈ മുടിയൊക്കെ ഇതിനകത്ത് കൊഴിഞ്ഞു വീഴുവോ?
ഏതാ മുടിയൊന്നും വീഴത്തേന്നുമില്ല. ഏതായാലും ഒരു മുടി കണ്ടുപിടിച്ചെന്നാ പൈസ തരണ്ട അടുത്ത്.
ആ, ക്യാപ്പൊക്കെ വെച്ചിട്ട് നിന്നത് മനുഷ്യന്മാർ കഴിക്കണല്ലേ?
അതെന്താ ലൈവിടെയാണ്?
ആ.
മുട്ടായികളൊന്നും വേണ്ടേ, വീഡിയോ മാത്രമേ ഉള്ള.
പോരെ.
പാലക്കാട് പനങ്കരിപ്പെട്ടി.
ആൾക്കുണ്ടത്.
യെസ്.
ആ, ഇതൊക്കെ വരുമ്പോ മാറുന്നതാണ്. കുഴപ്പമില്ല കേട്ടോ, നല്ലതാ.
ഉണ്ണിയപ്പം. ഇതെന്താണ്?
ചക്കപ്പായസം.
ഓക്കെ, ഇതെന്താ ഉണ്ടാക്കുന്നത്? എന്ത് പായസാ?
ചക്കപ്പായസം. സന്തോഷമല്ല, ചക്കപ്പായസം.
സന്തോഷേട്ടൻ എന്ത് പായസാ പറഞ്ഞ?
ചക്കപ്പായസം.
ചക്കപ്പായസം. ഈ ബോള് ബോള് പോലെ കിടക്കണ എന്താണെന്നറിയോ?
ഇളക്കല്ലേ ഇളക്കല്ലേ.
ചവ്വരി അല്ലേ? യെസ്, എനിക്കറിയാം. പായസം അവിടെ ഉണ്ടാക്കട്ടെ. ആ, ക്ഷീണം ഉള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് നോക്കാം അല്ലേ?
അതെ, അത് വിൽക്കാൻ വെച്ചേക്കണതാ.
ഇനി നമ്മൾ പ്രവേശിക്കുന്നത് എങ്ങോട്ടാണ്?
നെയ്മല്.
ആ, മറ്റൊരു പൂങ്കാവനം. ആ, അപ്പൊ കരിമ്പിൻ ജ്യൂസ് അനീനയുടെ ചെലവിൽ കുടിച്ചോണ്ടിരിക്കുകയാണ്. 30 രൂപയാണ് അല്ലേ ഇതിന്റെ?
അതെ അതെ. കൊള്ളാവോ?
കൊള്ളാം. നല്ല ചൂടത്തൊക്കെ വന്നത് തന്നെ ഇങ്ങനെ ജ്യൂസൊക്കെ കഴിക്കുമ്പോ എന്തൊരു ആശ്വാസം അല്ലേ? ഒരുപാട് പക്ഷികളുടെ, ആ അയ്യോ എന്താ ഭംഗി അതിന്റെ കളർ. ഓ my God. ആ അയ്യോ എന്ത് ഭംഗി.
6000 രൂപ വിലയുണ്ട്.
ഇതെന്ത് സംഭവം?
6000 രൂപ.
സിൽവ. അതിന് റേറ്റ് എന്ന് പറയണത് ഇതേ 6000 രൂപയാണ് കേട്ടോ. വളരെ നിസ്സാര പൈസയേ ഉള്ളൂ. എല്ലാവർക്കും വീട്ടിൽ വാങ്ങി വളർത്താം.
മറ്റൊരാൾ. ആ, അത് 10,000 രൂപയുള്ളൂ. എന്ത് ഭംഗിയാ, വൈറ്റ് ഗോൾഡൻ. അതിനും വെറും 10,000 രൂപയുള്ളൂ കേട്ടോ. വെറൈറ്റി പ്രാവുകളുണ്ട്. എന്ത് ഭംഗിയാലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ആഹാ, തലയിൽ തൊപ്പി വെച്ച ഈ സുന്ദരി ആരാണ്? ആ, ഇനി പക്ഷികൾ കഴിഞ്ഞു. ഇനി അടിപൊളി ഫിഷുകളുടെ ഒരു വലിയ നീണ്ട നിരയുണ്ട് കേട്ടോ. ഇതെല്ലാം വെറൈറ്റി ഫിഷുകളാണ്. ഓക്കെ, വെള്ളമൊക്കെ കലങ്ങി കിടക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ അല്ല കേട്ടോ. പച്ചക്കറിയുമുണ്ട്.
ഇത് വിൽക്കാനായിട്ട് വെച്ചിട്ടുള്ളതാ, മറ്റേത് സെയിലില്ലായിരുന്നു.
ആ, ഇവിടെ നിന്ന് പറയും, ഫ്രണ്ടിൽ നിന്ന് പറയാൻ ധൈര്യമുണ്ടോ? ആ, പറയ്.
വിൽക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. ചേച്ചി വന്ന് എടുത്തരാം.
അങ്ങനെ ഫ്ലവർ ഷോ ഇങ്ങനെ കണ്ടുകൊണ്ട് വരുമ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു ടീച്ചറെ കണ്ടെത്തി. എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറാണ്. അപ്പോൾ എൻ്റെ നാട് പാലക്കാട് ജില്ലയിലെ കല്യാടാണ്. ഞാൻ ആ സ്കൂളിൽ 7th വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ 5ത്തിലും 7ത്തിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള സുഷമ ടീച്ചറാണ്. ടീച്ചർ അവിടെ നിന്നുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഈ എക്സിബിഷൻ കാണാനും ഈ ഫ്ലവർ ഷോ കാണാനൊക്കെ വന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ടീച്ചറെ കാണുന്നത്. ഈ ടീച്ചറുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർ നല്ല ഭംഗിയുള്ള സാരിയാണ് ഉടുത്തോണ്ട് വരാറ്. അതുകൊണ്ട് ആ സമയത്ത് സുഷമ ടീച്ചറായിരുന്നു അവിടെ സ്കൂളിലെ സ്റ്റാർ. എന്ത് ഭംഗിയുള്ള നല്ല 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 സാരികളാണ് എടുക്കുക. അപ്പൊ അതാണ് എപ്പോഴും നമ്മുടെ സ്കൂൾ മെമ്മറീസ്. കൈ കൊടുക്കും കേട്ടോ. 250, 150, 100 ഇങ്ങനെയുള്ള റേറ്റിന്റെ ഉള്ള ചെമ്പരത്തിയാണ് പറഞ്ഞത്. ചെമ്പരത്തിക്ക് 250 രൂപ ഉണ്ടല്ലേ? എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ ഫ്ലവർ ഷോയുടെ അവസാനത്തെ ഒരു സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. തൽക്കാലം നമ്മുടെ ഈ ഫ്ലവർ ഷോയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.